ഓണം വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് പച്ചക്കറികളുമായി ഓണച്ചന്തകൾ. നിലമ്പൂർ നഗരസഭ കൃഷിഭവന്റെയും നഗരസഭ കുടുംബശ്രീയുടെയും നേതൃത്വത്തിലാണ് 3 ദിവസങ്ങളായി ഓണച്ചന്തകൾ നടത്തുന്നത്. കൃഷിഭവന്റെ ഓണച്ചന്ത നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് നോക്കോ, ഇങ്ങോട്ട് നോക്കോ.
സാധാരണയായി കർഷകർക്ക് ലാഭമില്ലാതെ ജനങ്ങള്, ഈ ഇടത്തട്ടിൽ നിൽക്കുന്ന ആളുകൾ കർഷകരിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് സാധനം വാങ്ങുകയും അവർ വില കൂട്ടി വിൽക്കുകയും ചെയ്യുന്ന ഒരു സാമ്പ്രദായികമായ രീതി മാറ്റിക്കൊണ്ട് നമ്മളെ ഗവൺമെന്റ് കർഷകരിൽ നിന്ന് കൂടുതൽ പൈസയ്ക്ക് കൃഷി സാധനങ്ങൾ വാങ്ങുകയും ജനങ്ങൾക്ക് അതിന്റെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ഇന്നു മുതൽ തുടങ്ങുന്നത്. അതായത് കർഷകരിൽ നിന്ന് കൂടുതൽ വിലയ്ക്ക് സാധനം വാങ്ങുകയും അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഈ കൃഷിഭവൻ മുഖാന്തരം ഓണത്തിന് ഏർപ്പാടാക്കിയിട്ടുള്ളത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ഓണവിഭവങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സബ്സിഡിയോടെ ജനങ്ങൾക്ക് നൽകുന്നതിനാണ് കൃഷിവകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഓണച്ചന്ത നടത്തുന്നത്. ഇതിലൂടെ കർഷകന് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ 20% വില കൂടുതൽ ലഭിക്കും. പച്ചക്കറികൾ വാങ്ങുന്നവർക്ക് പൊതുവിപണിയിലെ വിലയിൽ നിന്നും 30 ശതമാനത്തിന്റെ കുറവ് ലഭിക്കുകയും ചെയ്യും. വികസന standing committee chairperson P M Basheer, standing committee ചെയർപേഴ്സൺമാരായ സ്ക്രിയ കനാംതോപ്പിൽ, കൃഷി അസിസ്റ്റന്റ് ഷിബു, നഗരസഭാ കൌൺസിലർമാർ, കൃഷിവകുപ്പ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീയുടെ ഓണച്ചന്തയും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് പ്രസിഡന്റ് വി വസന്ത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൌൺസിലർമാർ, സിഡിഎസ്, എഡിഎസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൃഷിഭവന്റെ ചന്ത നഗരസഭാ പരിസരത്തും കുടുംബശ്രീ ചന്ത വീട്ടിക്കുത്ത് റോഡിലുമാണ്. News bureau, Nilambur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.